രാവിലെ തന്നെ കുറച്ച് വെണ്ടം കണ്ടെടുത്ത് മുറിച്ചിട്ടിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ചപ്പാത്തിപ്പൊടി എടുത്തിട്ട് അത് വാട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ പരുത്തിയും ചൂടി അതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്നുണ്ട്. അതിന് ചോറ് വെച്ച് ഊറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി വേഗം അത് കറിയാക്കി വറ്റിച്ച് കഞ്ഞിവെള്ളമൊക്കെ പാർന്നിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഭാഗത്ത് തൂമിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി എനിക്ക് ഉച്ചക്ക് തിന്നാനുള്ള കേട്ടോ. അപ്പോൾ എനിക്ക് ഉച്ച രാവിലെ തന്നെ ഒരു ഓമശ്ശേരി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോ പോണ എന്താണ് പ്രോഗ്രാം, എന്താണ് സംഭവം നിങ്ങൾ ഉള്ളതെന്ന് വെച്ചാൽ ഓമശ്ശേരി ത്രീ സിക്സ്റ്റിന്നോ അല്ല കാലിക്കറ്റ് ത്രീ സിക്സ്റ്റിന്നോ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ അടിച്ചാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അങ്ങനെ അവിടെ വെച്ചൊരു പ്രോഗ്രാമിന് പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരുടെ ഫേസും കാര്യങ്ങളും ഉൾപ്പെടുത്താൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമോ, ഇനി ഇതിൽ കണ്ടാൽ ഇഷ്ടക്കേടുണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും ഉൾപ്പെടുത്താണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ത്രീ സിക്സ്റ്റി, എന്താണ് സംഭവം, ഏതാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നില്ല. അതെല്ലാം കൂടി കഴിഞ്ഞ് വൈകുന്നേരമാണ് വീട്ടിലെത്തിയത് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വേഗം ഒരു വലിയൊരു പർദ്ദ എടുത്ത് കുത്തി കയറ്റി അതിൻ്റെ മുകളിലൊക്കെ ഒരു ഷാൾ ഇട്ടിട്ട് ഒരു വൈക്കറ്റം പോവുകയാണ്. എടുക്ക വൈക്കറ്റം എന്നല്ലേ. പിന്നെ വെച്ചാൽ നല്ല ചൊറുക്കുള്ള കണ്ണാടിയും മിററുണ്ടല്ലോ, അതൊന്നും നമ്മളെ വീട്ടിലില്ലാത്തതും കൊണ്ടാണ് നമ്മൾ ഈമേൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഉള്ളീമേൽ അഡ്ജസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ മോള് പൗഡറൊക്കെ ഇട്ടിട്ട് അതിന്മേൽ തേക്കുന്നതും കൊണ്ടാണ് ഒരു കല. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്നും ഒരു വൃത്തിയില്ല കേട്ടോ, എന്തോ പോലെ ഉണ്ട്. അതൊക്കെ എനിക്കറിയാം. പക്ഷേ സാഹസികമായിട്ട് നമുക്ക് ഇതേപ്പോൾ നിങ്ങളെ മുമ്പിൽ കാണിക്കാനുള്ളൊരു ക്ലാസ് ഉള്ളൂ. അതുകൊണ്ട് ഈമേൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ കിച്ചൻ്റെ ഒരുപാട് വീഡിയോസുകളായിരുന്നു, കിച്ചൺ ബേസിലായിട്ടായിരുന്നു വീഡിയോസ് ഇടൽ. അപ്പോൾ നല്ല സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ആ സപ്പോർട്ട് തന്നെ ഇനി ചെയ്യുന്ന ഇങ്ങനത്തെ വീഡിയോസിനും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അനിയത്തികളും മക്കളൊക്കെ വന്നിക്കണ്. അപ്പോൾ എനിക്ക് മൂന്ന് അനിയത്തികളാണ്. അപ്പോൾ ഒരാളെ കല്യാണം കഴിഞ്ഞ ഓള് വന്നിക്കണ് പറഞ്ഞപ്പോൾ മറ്റോളാണ് അവിടെ ഉണ്ടാനും. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ.
എന്റെ മോന് ശവായാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പൊ എന്റെ മോന് മോന് ശവായ ശവായ വാങ്ങി
ഓളെ ഓളെ കുട്ടിക്ക് വേഗം വാങ്ങി കൊടുക്കുന്നുണ്ട്.
താത്താക്കെ എന്റെ കുട്ടിക്കൊക്കെ എന്തോ അസുഖം ഉണ്ടാവും ട്ടോ.
തരൂലേ?
അങ്ങനെ ഷവർമ്മ വാങ്ങി കൊടുത്താല്.
ഞങ്ങളെ വീട്ടിലെ ആദ്യത്തെ മോനാ. എന്നിട്ട് ഓക്ക് ബോധല്ലല്ലേ, ഓളെ വണ്ടി നോക്കിയാലും ഓളറിയൂല.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ദേഹത്ത് അവിടെ ഒച്ചപ്പാടുന്നില്ലേ. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമായിട്ട് ഭയങ്കര നായാട്ടായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഉപ്പാൻ്റെ പീടികൾക്കുള്ള നാരങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരിവിടെ വന്നാൽ വർത്താനം പറഞ്ഞാൽ തീരൂല, തല്ലുകൂടിയാൽ തീരൂല, കച്ചറ കൂടിയാൽ തീരൂല, സംസാരിച്ചും തീരൂല. ഇങ്ങനത്തെ കഥകൾ പറയാനുണ്ടാവും കേട്ടോ.
ഈല്ലേ നിങ്ങളെ ക്ലാസ്.
അതിൻ്റെ ഇടയിൽ ഉമ്മണ്ട് പാത്രവും കാര്യമൊക്കെ ചൊറുക്കുള്ള പാത്രമൊക്കെ അട്ടത്തെടുത്ത് കേട്ടോ. എന്നിട്ട് ആരോ വരുമ്പോൾ ഒക്കെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പം അളിയനുള്ളതുകൊണ്ട് വേഗം നല്ല പാത്രമൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതാക്കണ നമ്മൾ കൊതുക് ഇതാക്കണ ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഓന് പിന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളും നോക്കി തിരക്കായിട്ടോ പോരാനുള്ള തിരക്കൊക്കെ പോയി. പിന്നെ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം വീട്ടിലെത്തി കിടക്കുകയും വേണം, നാളെ ക്ലാസ്സും കാര്യങ്ങളും മക്കൾക്കുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓന് മദ്രസ വിട്ട് വരുമ്പം ഓനെ എടുത്ത് പാഞ്ഞതാട്ടോ. പിന്നെ എന്ന് വെച്ചാൽ വീഡിയോസ് കംപ്ലീറ്റ് ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കണം, ഇന്നെ കാണിക്കാത്ത എന്താണെന്നും പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് വീഡിയോസിൽ. അതിനൊക്കെ ഉള്ള ആൻസറായിട്ട് ഞാൻ പിന്നെ ഒരു ഇതിൽ വരുന്നുണ്ട്, യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ അല്ലാണ്ട് കേട്ടോ. ഇന്നെ കാണായിട്ടും ഇന്നെ കാണിക്കാത്തതും അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പിന്നെ എനിക്ക് ഭയങ്കര ചുമ, ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ സൗണ്ടിനും ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇന്നെ കാണിക്കാത്ത എന്തേത്താ എന്തേത്താണ് പ്രശ്നം, ഇതൊക്കെ വിവരിച്ചു കൊണ്ടൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Wait and see. Bye.